നമസ്കാരം. ഗസയ്ക്കുള്ള സഹായത്തിന്റെ മറവിൽ മസൂദ് അസറിന് വേണ്ടി പല വഴികളിൽ നിന്ന് പണപ്പിരിവ് വ്യാപകമാണ് ഇപ്പോൾ. അക്ഷരാർത്ഥത്തിൽ ഡിജിറ്റൽ തീവ്രവാദവും അതുവഴിയുള്ള ഫണ്ടിങ്ങുമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ചുരുക്കം. ഇന്ത്യ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ ഡിജിറ്റൽ വാലറ്റുകൾ വഴി ജെയ്ഷെ തലവൻ മസൂദ് അസർ പണം സമാഹരിക്കുന്നതായാണ് മണി കൺട്രോൾ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഗസയ്ക്കുള്ള സഹായമെന്ന പേരിൽ പാകിസ്ഥാനിൽ വ്യാപക പണപ്പിരിവ് നടന്നിട്ടുണ്ട്. ഇത് പാക് മാധ്യമങ്ങളും സ്ഥിരീകരിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ പള്ളികളും മർക്കസുകളും സ്ഥാപിക്കാൻ എന്ന പേരിലാണ് പണപ്പിരിവ് നടക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് കോടി സമാഹരിക്കാനാണ് മസൂദ് അസറിന്റെ ലക്ഷ്യം. മുന്നൂറ്റി പതിമൂന്ന് ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള പദ്ധതി I S ഐയുടെ പിന്തുണയോടെയാണ് മസൂദ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വിവിധ മാധ്യമങ്ങൾ പറയുന്നത്. The Financial Action Task Force, അതായത് എഫ് എ ടി എഫ് അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഇപ്പോൾ തീവ്രവാദ ഫണ്ടിങ്ങിന്റെ പേരിൽ അങ്ങേയറ്റം ജാഗ്രത കാട്ടുന്നുണ്ട്. അവർ പല അക്കൗണ്ടുകളും തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ മരവിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമെല്ലാം തീവ്രവാദ ഫണ്ടിങ്ങിന്റെ പേരിൽ കടുത്ത ജാഗ്രതയിലാണ്. ഇവരുടെയൊക്കെ കണ്ണ് വെട്ടിക്കാനാണ് pakistan ഡിജിറ്റൽ തീവ്രവാദത്തിലേക്ക് കടന്നിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾക്ക് പകരം pakistan ഡിജിറ്റൽ വാലറ്റുകളായ ഈസി പൈസ, സാഡാ പേ എന്നിവയാണ് ഉപയോഗിക്കുന്നത്. മസൂദ് അസറിന്റെ സഹോദരൻ തൽഹ അൽ സൈഫിന്റെ പേരിൽ സാഡാ പേ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇത് പാക് മൊബൈൽ നമ്പറുമായാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഹരിപ്പൂർ ജില്ലയിലെ ജെയ്ഷെ കമാൻഡറായ അഫ്താബ് അഹമ്മദാണ് ഈ നമ്പർ ഉപയോഗിക്കുന്നത് എന്ന് ഇന്ത്യ ടുഡേയും ആജ് തക്കും ഇന്ത്യൻ അന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ മസൂദ് അസറിന്റെ മകൻ അബ്ദുള്ള അസറിന്റെ എന്ന മൊബൈൽ നമ്പറുമായി ഈ ഒരു ഈസി പൈസ വാലറ്റ് ബന്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഗസയിൽ സഹായം നൽകാൻ എന്ന പേരിലും ഒരു വാലറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുവഴി ലഭിക്കുന്ന പണവും ഭീകരകേന്ദ്രങ്ങളുടെ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രവാസികളായ പാക് പൗരന്മാരിൽ നിന്നും വലിയ തുക പിരിക്കാനാണ് ലക്ഷ്യം. മസൂദ് അസറും കൂട്ടാളികളും നിയന്ത്രിക്കുന്ന അൽ റഹ്മത്ത് എന്ന ട്രസ്റ്റ് വഴിയും പണം എത്തുന്നുണ്ട്. നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാനിലെ അക്കൗണ്ട് വഴിയാണ് ട്രസ്റ്റ് ഫണ്ട് സ്വീകരിക്കുന്നത്. ഇതിലൂടെ പ്രതിവർഷം നൂറ് കോടി പാക് രൂപ ജെയ്ഷെ മുഹമ്മദിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഗസയുടെ പട്ടിണിയുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള വികാരപരമായ പിരിവ്. ഫലത്തിൽ ഭീകരവാദത്തെ എതിർക്കുന്ന പാകിസ്ഥാനികളുടെ ഫണ്ട് കൂടി പോകുന്നത് തീവ്രവാദത്തിലേക്കാണ്. ബിറ്റ്കോയിൻ അടക്കമുള്ള ക്രിപ്റ്റോ കറൻസികളിലൂടെ വൻതോതിലുള്ള തീവ്രവാദ പ്രവർത്തനത്തിന് ഫണ്ട് പോകുന്നു എന്നാണ് നേരത്തെ തന്നെ അന്താരാഷ്ട്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. പാകിസ്ഥാനിൽ പൊടുന്നനെ ഒരു ക്രിപ്റ്റോ വിപ്ലവം ഉണ്ടായതിന് പിന്നിലും ജെയ്ഷെ മുഹമ്മദുമായി അടുത്ത ബന്ധമുള്ള പാക് പട്ടാള മേധാവി അസിം മുനീറിന്റെ താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. അസിം മുനീറുമായി നല്ല ബന്ധമുള്ളയാളാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് trump. രണ്ട് മാസം മുൻപ് trump Asim മുനീറിനെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ഉച്ചഭക്ഷണം കൊടുക്കുകയും ദീർഘനേരം ചർച്ച നടത്തുകയും ചെയ്തത് ലോകത്തെ ഞെട്ടിച്ചതായിരുന്നു. ഇതാദ്യമായാണ് രാഷ്ട്രീയ അധികാരമില്ലാത്ത ഒരു pakistan സൈന്യ തലവനെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുന്നത്. പണ്ട് അയൂബ് ഖാനും സിയാ ഉൽ ഹക്കും പർവേസ് മുഷറഫും ഒക്കെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ pakistan പ്രസിഡന്റുമാരായിരുന്നു എന്നോർക്കണം. പക്ഷെ പാക്കിസ്ഥാനെ സംബന്ധിച്ച് സൈനിക മേധാവി എല്ലാവർക്കും മുകളിലാണെന്ന് ട്രംപിന് നന്നായി അറിയാം. മാത്രമല്ല, പാക്കിസ്ഥാനിലെ ക്രിപ്റ്റോ വിപണി വഴി trump വ്യക്തിപരമായി പണമുണ്ടാക്കുന്നതായും ആരോപണങ്ങളുണ്ട്. trump വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ശതകോടീശ്വരനായ ബിസിനസ്സുകാരൻ കൂടിയാണെന്ന് ഓർക്കണം. കമിഴ്ത് വീണാൽ കാൽ പണം എന്നതാണ് അദ്ദേഹത്തിന്റെ ലൈൻ. ഫോബ്സിന്റെ കണക്ക് പ്രകാരം ആറ് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ് ട്രംപിന്റെ ആസ്തി. എന്നിട്ടും ഇനിയും എങ്ങനെ കീശ വീർപ്പിക്കാമെന്നും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. ഇപ്പോഴുള്ള ട്രംപിന്റെ പാക് പ്രേമത്തിന് പിന്നിലും കൃത്യമായ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്.